അതൊന്ന് ഓഫാക്കി നോക്കാൻ പറ. സൗണ്ടേ ഒന്ന് ഓഫ് ചെയ്യാൻ പറ. ഓഫ് ഓഫ്
സാറേ, ഡ്രൈവർ ഇവിടെ വാ,
ഓഫ് ചെയ്യാം. സൗണ്ട് കേട്ടിട്ട് കിടക്കും വീണു.
ഇവിടെ വാ, ഇവിടെ വാ. ഫസ്റ്റ് ഇവിടെ നോക്ക് സാർ വന്നിട്ട്. ഡ്രൈവർ ഇവിടെ, ഡ്രൈവറെ എങ്ങനെ എടുക്കും സാർ ഇത്?
നമുക്ക് കെട്ടിയിട്ട് ഇങ്ങനെ പൊന്തിച്ചാൽ മതി.
ये गर्दन इतना मजबूत होगा, पूरा शरीर फैलेगा अपना।
ഇത് വേണ്ട, ഇത് മതിയില്ലേ? ഇത് കൊളുത്തി കൊടുത്താൽ മതിയല്ലോ.
नहीं, गर्दन नहीं, नहीं, इधर दो दो जगह में, दोनों बाजू के नीचे से।
ബിജു ബിജു മാക്സിമം പുറകോട്ട് കേട്ടോ. നല്ലൊരു ഒരു കമ്പ് എടുക്കാം, നല്ല ഇത്ര അലവിക്ക പോയാ ഒരു കമ്പ് ഇത് കെട്ടി വെക്കാൻ വേണ്ടി.
मोला मोला।
ഇതിങ്ങനെ അടുത്ത് വരാതെ ഓസ്, എന്നാ ഓസിൽ തന്നെ എടുക്കാം. ഇത് പൊളിക്കാൻ വേണ്ട.
हाँ हाँ।
ഒരെണ്ണം കൊടുക്കും.
Okay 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 okay. കമ്പുണ്ട്.
ആ, ഒരു ലേശം ഉറപ്പുള്ളേ. ഇത് അടുക്കാതിരിക്കാനാ കേട്ടോ. സെയിം ആയിട്ട് അതവിടെ ഈക്വലായിട്ട് പിടിച്ചോ സാറേ.
സാർ സാർ ಯಾರ ഇത് താടെ ಯಾರು
ആ, അത്ര നീളം പറ്റില്ല. മുറി ഇതിൽ ഇറങ്ങണം.
സാർ? സാർ ഇവിടെ കട്ടണം.
കുറച്ച് ചെറുത്.
ഒരു ചെറിയ കയറെടുത്ത് ഇവിടെ ടൈറ്റ് ആയിട്ട് കട്ടണം സാറേ.
ഇതേ കയ്യിന്റെ ഇപ്പുറത്തിടണേ ഈ കെട്ട്. ബിജു
എല്ലാ പോയിന്റിലുള്ള ഓഫീസർമാരും ശ്രദ്ധിക്കുക. അഡീഷണൽ ആയിട്ട് 10 പേരെ വിട്ടത് എല്ലാ സ്റ്റേഷനിലും എല്ലാ പോയിന്റുകളിലും എത്തിയിട്ടുണ്ടോ എന്ന് ഒന്ന് കൺഫേം ചെയ്തിട്ട് കൺട്രോൾ റൂമിലേക്ക് വിവരം അറിയിക്കണം.
അതൊന്ന് മടക്കിയിട്ട് കെട്ടില്ല. നല്ല വേറെ വേണം. നല്ല ഇതിൽ മടക്കിയിട്ട് കേട്ടാ. വെയിറ്റ് വരുമ്പേ ചിലപ്പോ അത് പൊട്ടിപ്പോ.
മുണ്ടക്കൈ എത്തിയിട്ടുണ്ടോ? അത് അഭിനന്ദ മിലിറ്ററിക്കാരെ വിളിക്കുന്നത്.
സാറേ അത് മേലെ കട്ട് സ്ലിപ്പ് ആവാൻ
ഇനി കയറുകൊണ്ട് കെട്ടണോ? കയറുകൊണ്ട് കെട്ടണോ അതിന്റെ മുകളിൽ?
സാർ. അത് അവിടെ കട്ട് സാർ, മേലെ കട്ട് സ്ലിപ്പ്. കട്ട് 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 അവിടെ കട്ട് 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 കട്ട്.
ഓക്കെ അല്ലേ?
ആയില്ലേ? ഒന്ന് അങ്ങോ അവിടെ നിന്ന് മാറുന്നു. ഇത് വീടല്ല, കയർ അത് ലൂസാക്കി അങ്ങോട്ട് അവിടെ ഉള്ളവർ മാറി. അല്ല, രണ്ട് ഭാഗത്തും.
बोलना हाथ से थोड़ा इसको गाइड कर देगा।
പോട്ടെ, പോട്ടെ, കുറച്ചും കൂടി. പോട്ടെ, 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 കുറച്ചും കൂടി. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഇടരുത്, ഇടരുത്. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആരംഭിക്കാം, അങ്ങോട്ട് ആരംഭിക്കാം.
താക്കേട്ടാ താക്ക്.
മുള്ളുവേലി പൊക്കോ. അല്ല, മുള്ളുവേലി അവിടെ. അല്ല, മുള്ളുവേലി സാധനം.
അങ്ങോട്ട് പിടിച്ചോ. ആ, മാറി, മാറി. താത്ത്, താത്ത്. താത്ത് ചേട്ടാ. താത്ത്.
Good, thank you. അവിടെ പോയിട്ട്.
അതുപോലെ സാറേ, എല്ലാ ഡ്യൂട്ടി പോയിന്റിലുള്ള നമ്മുടെ ആളുകളുടെ ഇപ്പോൾ വില്ലേജ് ഭാഗത്ത്.